നമസ്കാരം. രാജീവ് ചന്ദ്രശേഖരൻ്റെ വരവ് കോൺഗ്രസിന് എങ്ങനെ തിരിച്ചടിയാകുമെന്നുള്ളൊരു ചോദ്യമുണ്ട്. അതിനിപ്പോൾ ഈ അഖിൽ മാരാർ ഒരു കുറിപ്പെഴുതി അതും വൈറലായിട്ടുണ്ട്. അതായത് ഈ സംസ്ഥാന ബി ജെ പി അധ്യക്ഷനായിട്ട് രാജീവ് ചന്ദ്രശേഖരനെ നിയോഗിച്ചിരിക്കുന്നു കേന്ദ്ര നേതൃത്വം. ഇതാദ്യമായിട്ടാണ് സംഘപരിവാർ പശ്ചാത്തലമില്ലാത്ത ഒരാളെ ബി ജെ പി അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത് എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. കേരളം പോലൊരു സംസ്ഥാനത്ത് ഇനിയും പിടികിട്ടാത്ത വോട്ടുകൾ രാജീവിലൂടെ നേടിയെടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പോൾ ഉയർന്ന ജാതിയിൽപ്പെട്ട കോൺഗ്രസിൻ്റെ പരമ്പരാഗതമായിട്ടുള്ള വോട്ടുകൾ, ആ വോട്ടുകളാണ് രാജീവിലൂടെ ബി ജെ പി സ്വപ്നം കാണുന്നത് എന്നുള്ളതാണ്. യുവാക്കളെ ആകർഷിക്കുവാനും അദ്ദേഹത്തിന് സാധിക്കുമെന്ന് കൂടി നേതൃത്വം വിലയിരുത്തുന്നുണ്ട്. അതായത് ഒരു ഡ്യൂപ്ലിക്കേറ്റ് ശശി തരൂരാണ് എന്നുള്ള രീതിയിൽ. അതിനിടെയാണ് ഇപ്പോഴിതാ രാജീവ് ചന്ദ്രശേഖരൻ്റെ വരവ് എങ്ങനെയാണ് കോൺഗ്രസിന് തിരിച്ചടിയാകുക എന്ന് ചൂണ്ടിക്കാട്ടുകയാണ് അഖിൽ മാരാർ. അഖിൽ മാരാർ തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലിട്ട ഒരു പോസ്റ്റാണ്, അതുകൊണ്ടാണത് നോക്കാം അതെങ്ങനെയാണ് എന്നുള്ളത്. കോൺഗ്രസിൻ്റെ ശവക്കല്ലറയിലേക്ക് ബി ജെ പി അടിക്കുന്ന അവസാനത്തെ ആണിയായിട്ട് രാജീവ് ചന്ദ്രശേഖർ മാറാതിരിക്കട്ടെ. പൊതുവേ ദുർബല ഇപ്പോൾ ഗർഭിണിയും എന്ന ഒരു ചൊല്ല്, അതുപോലെയാണ് നിലവിൽ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റായിട്ട് രാജീവ് ചന്ദ്രശേഖർ വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇനി എന്താണ് ഇതുകൊണ്ടുള്ള അപകടമെന്നും എങ്ങനെ ഇതിനെ നേരിടണമെന്നും പറയാം എന്ന് കൂടി പറയട്ടെ. രാഷ്ട്രീയമെന്നത് പൂർണ്ണമായിട്ടും ഒരു ബിസിനസ് ആണ് എന്ന് ആദ്യം തിരിച്ചറിഞ്ഞതും അത് പ്രാവർത്തികമാക്കിയതുമൊക്കെ ബി ജെ പിയാണ്. പിന്നീട് ഇത് മനസ്സിലാക്കിയത് പിണറായി വിജയനിലൂടെയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ബി ജെ പിയുടെ ഈ കോർപ്പറേറ്റ് നീക്കമാണ് അവരെ തുടർച്ചയായിട്ട് ജയിപ്പിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ രാജ്യത്തെ ജനങ്ങളെ ഏത് രീതിയിൽ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റണം എന്ന് ബി ജെ പിക്ക് വളരെ നന്നായിട്ട് അറിയാമെന്നാണ് അഖിൽ പറയുന്നത്. അപ്പോൾ അതിനകത്ത് ഈ വർഗീയത പോലും ഏതൊക്കെ സ്ഥലത്താണ് വർക്കൗട്ടാവുന്നത് എന്ന് കൂടി അവർക്ക് വളരെ കൃത്യമായിട്ടറിയാം. ബി ജെ പി വർഗീയ പാർട്ടിയല്ല, മറിച്ച് വർഗീയത ജയത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കോർപ്പറേറ്റ് പാർട്ടിയാണ്. അപ്പോൾ അവിടെയാണ് കേരളത്തിൽ ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന വർഗീയതയ്ക്ക് സ്കോപ്പില്ല എന്നവർ മനസ്സിലാക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ പരസ്പരം തമ്മിലടിച്ച് പാരവച്ച് നടക്കുന്ന നേതാക്കളെ നിയന്ത്രിക്കുവാൻ രാജീവ് ചന്ദ്രശേഖർ വരുന്നത് അവിടെയാണ്. അപ്പോൾ രാജീവ് വരുന്നത് ഈ നേതാക്കൾക്ക് യാതൊരു കുഴപ്പവുമില്ല എന്ന് മാത്രമല്ല, തനിക്ക് കിട്ടാത്തത് മറ്റവനും കിട്ടിയില്ലല്ലോ എന്ന ഒരു ആശ്വാസത്താൽ കൂടുതൽ കൂടുതൽ നേതാക്കളടക്കം സന്തോഷിക്കുകയും ചെയ്യും. അപ്പോൾ വളരെ പ്രായോഗിക ബുദ്ധിയോടെ രാഷ്ട്രീയത്തെ സമീപിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ ഇന്നലകളിൽ ബി ജെ പിയിൽ നിന്നും അകന്നുപോയ ഉന്നത ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെ തിരികെ കൊണ്ടുവരും. പുതുതലമുറയെ ആകർഷിക്കാൻ ശേഷിയുള്ള യുവാക്കളെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കും. പൊതുവെ യാതൊരു തരത്തിലുമുള്ള സ്വാർത്ഥ മനോഭാവവുമില്ലാത്ത ആർ എസ് എസിൻ്റെ പ്രവർത്തകർ. അപ്പോൾ ഈ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പണിയെടുക്കും. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഏകദേശം ഇരുപത് നിയോജക മണ്ഡലങ്ങളിൽ താമര ചിഹ്നം ഒന്നാമത് വന്നു എന്നുള്ളതാണ്. അവിടെ അത് ഉറപ്പിക്കുകയാവും രാജീവ് ചന്ദ്രശേഖരൻ്റെ ആദ്യത്തെ ലക്ഷ്യം. പൂർണ്ണമായിട്ടും ഒരു കമ്പനിയുടെ സിഇഒ ആയി ഒരാൾ മാറുകയും അയാളുടെ പ്ലാനുകളൊക്കെ നടപ്പിലാക്കുന്ന വിവിധ ജോലികൾ പാർട്ടി നേതാക്കന്മാർ ഏറ്റെടുക്കുകയും ചെയ്യുന്നതോടെ വിജയിക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെയും ബി ജെ പിയും ബി ജെ പി പ്രവർത്തകരും പോകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ചില ബണ്ട ചില മണ്ഡലങ്ങളിൽ ജയസാധ്യത യു ഡി എഫും ബി ജെ പിയും തമ്മിൽ വന്നാൽ ഇടത് വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയാലും അത്ഭുതപ്പെടാനില്ല. അപ്പോൾ ഇവിടെ ഇടതിൻ്റെ ലക്ഷ്യം അധികാരം തുടരണമെന്നും ബി ജെ പിയുടെ ലക്ഷ്യം കോൺഗ്രസിൻ്റെ പതനവുമായതിനാൽ ഇവർ ഒന്നിക്കുവാനുള്ള സാധ്യതയാണ് കൂടുതലായി ഇവർ കാണുന്നത്. പൊതുവെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കളോട് മറ്റുള്ളവർക്ക് തോന്നുന്ന ഒരു രാഷ്ട്രീയ വിരോധം അത് പക്ഷേ ഈ രാജീവ് ചന്ദ്രശേഖരനോട് തോന്നില്ല എന്നുള്ളതാണ്. താഴെത്തട്ടിൽ രാഷ്ട്രീയം അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്നവർ അതറിയാൻ, അതിനാണല്ലോ സംഘടന ഉള്ളത്, അതറിയാൻ പറ്റും. അതോടുകൂടി നയിക്കുന്നവന് ബുദ്ധിയും തന്ത്രവും ഭാഷയും ആശയവും അത് നടപ്പിലാക്കാനുള്ള ശേഷിയും മതി. അല്ലാതെ ഇനിയുള്ള കാലം ഇങ്ങനെ റോഡിലിറങ്ങി കോമാളി കളിക്കണമെന്ന ഒരു സംവിധാനമൊന്നും ഇപ്പോഴില്ല. അതൊക്കെ മാറി. ജനങ്ങളെ ദ്രോഹിച്ചും ബുദ്ധിമുട്ടിച്ചുമല്ല ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യേണ്ടത്. മറിച്ച് ഒരു ബുദ്ധിമുട്ട് പോലും ഇല്ലാതെ സമാധാനമായി ജീവിക്കുവാനുള്ള സാഹചര്യം ഒരുക്കലാണ് രാഷ്ട്രീയം, അല്ലെങ്കിൽ അങ്ങനെ ആകണം രാഷ്ട്രീയം. ഇവിടെയാണ് ഏത് താരതമ്യത്തിലും ബി ജെ പിയുമായിട്ട് കോൺഗ്രസ് സംപൂജ്യമാകുന്നത്. ഒന്നാമത് ഞമ്മക്ക് അല്ലെങ്കിൽ ഞമ്മൻ്റെ ആൾക്കാർക്ക് എന്ന മനോഭാവം. മാറിയ രാഷ്ട്രീയവും ജനങ്ങളുടെ ചിന്തകളും മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നതിൽ ഉള്ള അപജയം. പുതുതലമുറയും സ്ത്രീകളിൽ അല്ലെങ്കിൽ പുതുതലമുറയും സ്ത്രീകളും ഒന്നും ഒരിക്കൽ പോലും ഓർക്കാൻ പോലും താല്പര്യമില്ലാത്ത ഗാന്ധിയൻ സിദ്ധാന്തങ്ങളുടെ ആവർത്തനവും ചരിത്ര പ്രസംഗങ്ങളും, ആരെയും ആകർഷിക്കാൻ കഴിയാത്ത നേതാക്കൾ, അധികാരമോഹം കൊണ്ട് നിലനിൽപ്പ് മറന്നുപോയ നേതാക്കൾ, യാതൊരു പ്രയോജനവുമില്ലാതെ ഘടകകക്ഷികൾക്ക് ദാനം നൽകിയ സീറ്റുകൾ, അതിനേക്കാളൊക്കെ ഉപരി എതിരാളിയുടെ ആയുധമെന്തെന്ന് മനസ്സിലാകാതെ പോരാട്ടം നടത്തുന്ന ഒരു പാർട്ടി. അതായത് നമ്മൾ എതിരാളിയെ ഒരു കാലത്ത് പരസ്പരം അടിച്ചു നേരിട്ടപ്പോൾ കൈകൊണ്ട് തല്ലി ജയിച്ചു. അപ്പോഴാണ് അവൻ വടിയെടുത്തത്. അപ്പോൾ നമ്മളും വടിയെടുത്ത് തിരിച്ചടിച്ച് ജയിച്ചു. അവൻ വടി മാറ്റി വാളാക്കി, നമ്മളിപ്പോഴും വടി കൊണ്ട് നേരിട്ടു. അവൻ വാളുമാറ്റി തോക്കാക്കി, നമ്മൾ വടി മാറ്റിയില്ല. കാരണം നമ്മൾക്ക് ആദർശമുണ്ട്.
ആരെയും കൊല്ലുന്ന ആയുധം പാടില്ല. അവൻ നമ്മുടെ ഓരോരുത്തന്മാരെയും വെട്ടിയും വെടിവെച്ചും കൊന്നു. യുവാക്കൾ പറഞ്ഞു, നമുക്ക് വാൾ വേണം, തോക്കുണ്ടേൽ ഞാൻ രക്ഷിക്കാം. അപ്പോഴും ഉപദേശം വന്നു, വടി നമ്മുടെ ആശയമാണ്, അത് മാറ്റരുത്. എതിരാളി എ കെ ഫോർട്ടി സെവൻ എടുത്തു. അപ്പോഴും നമ്മൾ വടി മാറ്റിയില്ല. അതുകൊണ്ട് ജയിക്കണമെങ്കിൽ ആയുധം വേണം. അപ്പോൾ ഏതായുധം വേണമെന്ന് എതിരാളിയുടെ ആയുധം മനസ്സിലാക്കി തീരുമാനിക്കണം. അതിനാദ്യം ബോധം വേണം, ഒപ്പമുള്ളവരെക്കുറിച്ച് കരുതൽ വേണം, പോരാടാനുള്ള ആത്മവിശ്വാസം വേണം. അപ്പോൾ താൻ പറഞ്ഞതൊക്കെ മനസ്സിലാക്കാം, തള്ളിക്കളയാം. രണ്ടായാലും തനിക്ക് സന്തോഷം. ഇനിയുള്ളത് ഒരു വർഷം മാത്രം, ഇല്ലെങ്കിൽ ഇനിയുള്ള കാലം ചരിത്രം പറഞ്ഞ് ജീവിക്കാം. ഇതാണ് അഖിൽ മാരാർ കുറിച്ചു വച്ചത്. വളരെ രസകരമായിട്ടുള്ളൊരു കുറിപ്പാണ്. അദ്ദേഹം പറഞ്ഞത്, കാലത്തിനൊപ്പം മാറാൻ കോൺഗ്രസിന് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ കോൺഗ്രസിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമായി തീരുവാൻ ഒരു വർഷം കൂടിയേ ബാക്കിയുള്ളൂ. അല്ലാതെ രാജീവ് ചന്ദ്രശേഖരൻ്റെ വരവോടുകൂടി ഇവിടെ ബി ജെ പി അപ്രമാദിത്വം ഉണ്ടാക്കാൻ പോകുന്നു എന്നുള്ളതല്ല, കോൺഗ്രസിൻ്റെ പതനം ഉറപ്പാക്കുന്നു എന്നുള്ളതാണ്. കോൺഗ്രസിൻ്റെ പതനം ഉറപ്പാക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഏകദേശം ഇരുപതോളം സീറ്റുകളിൽ ഇപ്പോൾ തന്നെ നിയമസഭാ സീറ്റുകളിൽ ഒന്നാം സ്ഥാനത്താണ് ബി ജെ പി. ആ ബി ജെ പിക്ക് ഇരുപത് സീറ്റുകൾ നേടിയെടുക്കുവാൻ കഴിഞ്ഞാലും ഒപ്പം തന്നെ ചില യു ഡി എഫിൻ്റെ സീറ്റുകൾ പിടിച്ചെടുക്കുവാൻ ശ്രമിക്കുമ്പോൾ ആ വോട്ടിലേക്ക് കുറച്ച് വോട്ടുകൾ സി പി എമ്മിൻ്റെ വോട്ടുകൾ കൂടി ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ അതും ഈ ബി ജെ പിക്ക് നേട്ടമായി മാറും. അപ്പോൾ ഇവിടെ ഒരേ ലക്ഷ്യമുള്ളൂ, എൽ ഡി എഫിന് വീണ്ടും മൂന്നാമത് ഭരിക്കണം. ബി ജെ പിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ അധപ്പതനവും. ഇത് രണ്ടും നടക്കും ഈ സി പി എമ്മും ബി ജെ പിയും ഒന്നു ചേർന്നാൽ. അങ്ങനെയാകുമ്പോൾ പഴയ കാലഘട്ടത്തിൽ വടിയെടുത്ത് ശീലിച്ച അതേ ആദർശവും പറഞ്ഞു നടക്കുന്ന കോൺഗ്രസ്സുകാർ ഇന്നും വാളും തോക്കും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു വെക്കുമ്പോൾ വാളും തോക്കും ഉപയോഗിക്കുന്ന എതിരാളികൾക്ക് മുൻപിൽ വടി ഉപയോഗിച്ച് ആദർശം പറഞ്ഞ് ചാകാനാണ് വിധിയെന്ന് പറയുമ്പോൾ ഇനിയും ആ വടി ഉപേക്ഷിച്ച് എ കെ ഫോർട്ടി സെവൻ തന്നെ എടുക്കേണ്ട കാലഘട്ടമായി എന്ന് കോൺഗ്രസ്സുകാരാ നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് ആ എ കെ ഫോർട്ടി സെവൻ എടുത്തിട്ട് നിങ്ങൾക്കെതിരെ വീമ്പിളക്കുന്ന, നിങ്ങൾക്കെതിരെ ആയുധം പ്രയോഗിക്കുന്നവർക്കെതിരെ ശക്തമായി പ്രതികരിക്കൂ. വെടിവെക്കുക തന്നെ ചെയ്യൂ, വെടിവെക്കുന്നവനെ വെടിവെക്കുക തന്നെ ചെയ്യൂ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിലനിൽപ്പുണ്ടാകൂ. ആ നിലനിൽപ്പിന് വേണ്ടിയുള്ളൊരു യുദ്ധത്തിന് ഒരു വർഷം ബാക്കി. ആ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾ ഈ ആദർശമൊക്കെ മറന്ന് ഈ ആദർശമൊക്കെ മറന്ന് നിലനിൽപ്പ് രാഷ്ട്രീയത്തിലേക്ക് എത്തിയില്ല എന്നുണ്ടെങ്കിൽ കോൺഗ്രസ് ചരിത്രത്തിൻ്റെ ഭാഗമായി തീരാൻ ഒരു വർഷം മാത്രമേ ബാക്കിയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ കോൺഗ്രസ് ഉണ്ടാകില്ല.